നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആഞ്ചലോട്ടിയുടെ നോ Neymar Jr ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നു, അദ്ദേഹത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ മാറ്റം വന്നു. വളരെ സീരിയസ് ആണ് ആൾ. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ബ്രസീലിൽ നിന്നാണ്. ESPN ബ്രസീലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേൾഡ് കപ്പ് എന്നുള്ളത് Neymar ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. എന്താണെങ്കിലും വേൾഡ് കപ്പിന് കൊണ്ടുപോകും, യെസ് യെസ് എന്ന് കേട്ടുകൊണ്ടിരുന്ന ആളുണ്ടല്ലോ, ഇപ്പോൾ ഒരു ബിഗ് നോ കേട്ട് ആകെ അന്താളിച്ചിരിക്കുകയാണ്. അത് കാർലോ ആഞ്ചലോട്ടിയുടെ നോയാണ്. പൂർണ്ണമായി ഫിറ്റല്ലേ? നോ, ആരെയും വേൾഡ് കപ്പിന് കൊണ്ടുപോവില്ല. ഫിറ്റല്ലാത്ത ആരെയും, അത് ആരാണെങ്കിലും വേൾഡ് കപ്പിന് കൊണ്ടുപോവില്ലെന്ന് പലവട്ടം ആവർത്തിച്ച് കഴിഞ്ഞു കാർലോ ആഞ്ചലോട്ടി. സോ അങ്ങനെ ഇങ്ങനെയൊന്നും ആഞ്ചലോട്ടിയെ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് നെയ്മർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ കാര്യങ്ങളിൽ വളരെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ESPN FCയുടെ റിപ്പോർട്ട്. നമുക്ക് ബ്രൂണോ ആൻഡ്രാഡയുടെ ആ ഒരു റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. നെയ്മറുടെ കാര്യത്തിൽ വളരെ റാഡിക്കലായിട്ടുള്ള ചേഞ്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം വേൾഡ് കപ്പ് മിസ്സാകുമോ എന്നുള്ള ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിപ്പോൾ അദ്ദേഹം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Neymar പ്രീവിയസ്ലി അദ്ദേഹം ക്രൂയിസിന് പോകുമായിരുന്നു, പാർട്ടികൾക്ക് പോകുമായിരുന്നു, അങ്ങനെ അങ്ങനെ പോയിരുന്നയാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ അടുത്ത വേൾഡ് കപ്പ് വരെ മറ്റൊന്നും ചിന്തിക്കുന്നില്ല, ഫുട്ബോളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഫസ്റ്റ് ടൈം ഒരാൾ അദ്ദേഹത്തോട് നോ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ഒരാൾ ആഞ്ചലോട്ടിയാണ്. ഇതിനു മുമ്പ് യെസ് യെസ് ആഫ്റ്റർ യെസ് എന്നാണ്. Neymar എന്ത് ചെയ്താലും ഓക്കെ ഓക്കെ എന്ന രൂപത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് Brazil ടീമിൻ്റെ അധികൃതരും മറ്റുമൊക്കെ നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ മാറി. പ്രാക്ടിക്കലി ഇപ്പോൾ Neymar എന്ത് ചെയ്താലും ഓക്കെ എന്നുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നേരത്തെ ആരും നെയ്മറെ വെല്ലുവിളിക്കാനോ ചലഞ്ച് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതല്ല ഇപ്പോൾ ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. Neymar അത് മനസ്സിലാക്കുന്നു. വളരെ ഡിഫിക്കൽട്ടാണ് ആഞ്ചലോട്ടിയെ കൺവിൻസ് ചെയ്യിക്കാൻ എന്നുള്ളത് Neymar മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ ഡെയിലി ലൈഫിൽ നിന്ന് തന്നെ അദ്ദേഹം മാറ്റി നിർത്തിയിട്ടുണ്ട്. അതായത് തൻ്റെ ഡെവലപ്മെൻറ്റിന് ഒട്ടും ബെനിഫിഷ്യൽ അല്ല എന്ന് തോന്നിച്ച ചുറ്റുവട്ടത്തുണ്ടായിരുന്ന കുറച്ച് ആളുകളെ Neymar മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ 100% ഫോക്കസ് കളിയിൽ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നെയ്മറുടെ പെർസെപ്ഷൻ മാറിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് അറിയാം വേൾഡ് കപ്പിനെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വെള്ളം തൻ്റെ അരക്ക് ഒപ്പം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ മുങ്ങിത്താഴാതിരിക്കണമെങ്കിൽ താനിപ്പോൾ പരിശ്രമിച്ചേ പറ്റൂ എന്ന് നെയ്മർക്ക് കൃത്യമായ ബോധ്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നുന്നൊരു കാര്യം, വേൾഡ് കപ്പ് എന്നുള്ളത് റിസ്കിലാണ്, തനിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് Neymar മനസ്സിലാക്കുന്നു. സോ Neymar ഇപ്പോൾ ചെയ്യുന്നൊരു പുതിയ നെയ്മറായിട്ട് മാറാനാണ് ആഞ്ചലോട്ടിയുടെ വിശ്വാസം. അടുത്ത 6 മാസത്തിനുള്ളിൽ പിടിച്ചെടുക്കണം, അതിനാണിപ്പോൾ Neymar ശ്രമിക്കുന്നത് എന്നാണ് ബ്രൂണോ ആൻഡ്രാഡയുടെ റിപ്പോർട്ട്. കാര്യം വളരെ വ്യക്തമാണ്. Neymar തന്നെ പറഞ്ഞില്ലേ, ഇപ്പോൾ ആ മത്സരം കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച ലീവ് എടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ സർജറിക്ക് വിധേയനാകും, അത് കഴിഞ്ഞിട്ട് റിക്കവറി പ്രോസസ്സിലേക്കൊക്കെ പോവുകയാണെന്ന്. ഇത്ര സീരിയസ് ആയിട്ട് Neymar കളിയെ കാണാൻ പോകുന്നു. ആഞ്ചലോട്ടിയുടെ നോ ഇതുവരെ അങ്ങനെയില്ല. Neymar എന്ത് പറഞ്ഞു അതാണ് ശരി. അങ്ങനെ നെയ്മർക്ക് യേസ് പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഉണ്ടായിരുന്നത്. എങ്കിലേ തൻ്റെ കരിയറിൽ ആദ്യമായിട്ടൊരു നോ കേട്ടു. ആ നോ വളരെ ഫേം ആയിട്ടുള്ള നോ ആണ്. ആഞ്ചലോട്ടിയെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ലെന്നറിഞ്ഞ് Neymar വേൾഡ് കപ്പ് എന്ന സ്വപ്നം പൂവണിയിക്കാൻ പൂർണ്ണമായിട്ടും കളിയിൽ ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതൊരു ശുഭവാർത്തയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.